വ്യക്തമാണ്. ഞാൻ അനന്തകൃഷ്ണനിലേക്ക് പോവുകയാണ്. അനന്തകൃഷ്ണൻ, നമുക്ക് വളരെ ചുരുങ്ങിയ സമയമുള്ളൂ, അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അനന്തകൃഷ്ണൻ, ഈ പറഞ്ഞ പോലെ ഭൂരിപക്ഷം നിലനിർത്തുക, ഭൂരിപക്ഷം കൂട്ടുക, ഇതൊക്കെ UDFിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇതാണ്. ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ്. എങ്ങനെയാണ് ഇതിനെയൊക്കെ ഈ ഒരു നേട്ടം കൈവരിക്കാനാവുക? നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്?
അല്ല, ഇവിടെ UDFന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുമെന്നുള്ള കാര്യത്തിന് സംശയമില്ല. കാരണം ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് ഒട്ടുമിക്ക കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. പക്ഷേ നേരത്തെ ഇവിടെ ഈ എന്താണ് UDFിനൊപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗ് പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ എന്താണ് UDFിൽ നിന്ന് എന്താണ് അകറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ CPM BJPയും മനക്കോട്ട് കെട്ടുകയാണ്. അങ്ങനെ മനക്കോട്ട കെട്ടുന്ന CPM-കാരനോടും BJP-കാരനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വിഡ്ഢികളുടെ ലോകത്താണ്. ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസിൻ്റെ എന്താണ് കേരളത്തിൽ തുടക്ക കാലഘട്ടം മുതൽ കോൺഗ്രസിനൊപ്പം നിന്ന ഒരു ചരിത്രമുള്ള ഒരു പ്രസ്ഥാനമാണ്. അങ്ങനെ ലീഗിൻ്റെ എന്താണ് കൊടി ഉപയോഗിച്ചില്ല എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി. ആ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ എല്ലാവരും കൃത്യമായി പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു എന്താണ് ഒരു റോഡ് ഷോയാണ് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ അവിടെ നടന്നത്.
അല്ല അനന്തകൃഷ്ണൻ, എൻ്റെ ഒരു ചെറിയ സംശയമാണ്, എന്താണ് അങ്ങനെ കൊടി ഒഴിവാക്കാൻ കാരണം എന്താണ്, പ്രത്യേകിച്ചും കേരളത്തിൽ?
അവിടെ അല്ല സ്വാഭാവികമായും എല്ലാ പ്രവർത്തകരുടെ കയ്യിലും ഓരോ പ്ലക്കാർഡുകളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരാൾക്ക് ഒരു കയ്യിൽ പ്ലക്കാർഡും ഒരു കയ്യിൽ കൊടിയുമായി നിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായി അവർ പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ട്, രാഹുൽ ഗാന്ധിയുടെ ചിത്രം പതിച്ച പ്ലക്കാർഡുകൾ പിടിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്, അല്ലെ മനോഹരമായിട്ടുള്ള ഒരു എന്താണ് ഒരു റോഡ് ഷോയാണ് അവിടെ നടന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു പകിട്ട് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ ഇവർ പടച്ചുവിടുന്നത്. ഇതൊന്നും വയനാട്ടിലെ ജനങ്ങൾ വിശ്വസിക്കില്ല, വിലപ്പോവില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ എന്താണ് BJP ഇവിടെ ഉയർത്തിപ്പിടിക്കുന്ന ലക്ഷ്യമെന്ന് പറയുന്നത് കോൺഗ്രസ് മുക്ത ഭാരതമാണ്. ആ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന മുദ്രാവാക്യമാണ് ഇവിടെ ഇടതുപക്ഷത്തിന്റെ ആളുകൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പിണറായി വിജയനെ പറ്റിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ എടുത്തിരിക്കുന്ന സമീപനത്തെ പറ്റിയൊക്കെ ഞാൻ സൂചിപ്പിച്ചു. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. 977-ൽ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ BJPയുടെ പിന്തുണയോടുകൂടി എന്താണ് തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ് ഈ പിണറായി വിജയൻ. അപ്പൊ സ്വാഭാവികമായിട്ടും BJPയോട് എന്താണ് ഒരു വളരെ അനുകമ്പ പുലർത്തുന്ന ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി. അതുപോലെ തന്നെ ഈ സംസ്ഥാനത്തിന്റെ LDFന്റെ കൺവീനറായിട്ടുള്ള EP Jayarajan, സഖാവ് EP Jayarajan കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, തിരുവനന്തപുരത്തെ NDAയുടെ സ്ഥാനാർത്ഥി മികച്ച സ്ഥാനാർത്ഥിയാണെന്ന് അദ്ദേഹം പരസ്യമായി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അപ്പൊ അതിനെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഇടതുമുന്നണി കൺവീനറുടെ ആ ഒരു പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് BJP സ്ഥാനാർത്ഥിയും ഈ പറയുന്ന EP ജയരാജനും തമ്മിലുള്ള ബിസിനസ് ഇടപാടാണ്.
ഓക്കെ, വ്യക്തമാണ്.
അത് അല്ല, ഒറ്റ കാര്യം, അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ഒറ്റ കാര്യം ഈ LDF കൺവീനറുടെ വിഷയം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം.
ഈ SDPI SDPയുടെ പിന്തുണ അടക്കം.
ഈ LDF convener EP ജയരാജന്റെ ഉടമസ്ഥതയിൽ കണ്ണൂരിൽ ഒരു വൈദേഹി എന്ന് പറയുന്ന ഒരു ആയുർവേദ റിസോർട്ടുണ്ട്, വിവാദമായ റിസോർട്ടാണ്. ആ റിസോർട്ട് ഇന്ന് അറിയപ്പെടുന്നത് നിരാമയ വൈദേഹി റിസോർട്ട് എന്നാണ്. അതായത് നിരാമയ എന്ന് പറയുന്നത് ഇന്ന് തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ്. അപ്പൊ നിരാമയ വൈദേഹി റിസോർട്ട് എന്ന് പറഞ്ഞ് ഈ പറയുന്ന അല്ല ഇങ്ങനെ ഒരു റിസോർട്ട് പോലെയാണ് കേരളത്തിൽ CPM BJP എന്ന് പറയുന്നത്.
അത് രാജീവ് ചന്ദ്രശേഖർ തന്നെ നിഷേധിച്ചിട്ടുണ്ട്. അത്തരം വിഷയങ്ങളിലേക്ക് നമുക്ക് അതെ, ഓക്കെ ഓക്കെ.
ഇതിന് ഈക്വൽ ആയിട്ടുള്ള രീതിയിലാണ് CPM BJP ഒരുമിച്ച് കൊണ്ടുപോകണം. അവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ് കേരളത്തിലെ ജനങ്ങൾ. ആ മതേതരത്വം സംരക്ഷിക്കാൻ ഇന്ന് കോൺഗ്രസിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം കേരള ജനതയ്ക്ക് അറിയാം.
പോപ്പുലർ ഫ്രണ്ടിന്റെ
അതൊന്നും ഇവിടെ വിലപ്പോവില്ല.
രാഷ്ട്രീയ പാർട്ടിയായ SDPയുടെ പിന്തുണ ഇക്കുറി UDFനാണെന്നുള്ള കാര്യം ഓർമ്മ വേണം.
അല്ല, അത് അല്ല, പിന്തുണ ആർക്കും പ്രഖ്യാപിക്കാമല്ലോ.
അനന്തകൃഷ്ണൻ, ഞാൻ ജയനിലേക്ക് പോവുകയാണ്.
ഇപ്പൊ സ്വാഭാവികമായും ഒരു
ഞാൻ ജയനിലേക്ക് പോവുകയാണ്, അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. ജയൻ.